ഏപ്രിൽ രണ്ട് മുതൽ പരസ്പര താരിഫ് ഏർപ്പെടുത്താനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനം നടപ്പാക്കാൻ ഇനി ഏതാനും മണിക്കൂറുകൾ അവശേഷിക്കുമ്പോൾ ഇന്ത്യ കടുത്ത സമ്മർദ്ദത്തിലാണ്. ഇന്ത്യയുമായി ഒരു പുതിയ വ്യാപാര കരാറിനുള്ള ചർച്ചയിലേക്ക് അമേരിക്ക നീങ്ങുകയാണെന്നാണ് വിവരം. അമേരിക്ക നേരിടുന്ന വൻ വ്യാപാര കമ്മി പരിഹരിക്കുന്നതിനായി ഏർപ്പെടുത്തിയ പരസ്പര താരിഫുകൾ ഇന്ത്യൻ ബിസിനസ്സുകളെ എങ്ങനെ ബാധിക്കുമെന്നത് അവ ഉൽപ്പന്ന തലത്തിലോ മേഖലാ തലത്തിലോ രാജ്യതലത്തിലോ നടപ്പാക്കുന്നുണ്ടോ എന്നതിനെ ആശ്രയിച്ചിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വരെ ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയായിരുന്നു അമേരിക്ക എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇന്ത്യയുടെ മൊത്തം ചരക്ക് കയറ്റുമതിയുടെ ഏകദേശം പതിനെട്ട് ശതമാനവും ഇറക്കുമതിയിൽ ആറ് ദശാംശം രണ്ട് രണ്ട് ശതമാനവും ഉഭയകക്ഷി വ്യാപാരത്തിൽ പത്ത് ദശാംശം ഏഴ് മൂന്ന് ശതമാനവും അമേരിക്കയുടേതാണ്. ഇന്ത്യയുടെ അമേരിക്കയിലേക്കുള്ള കയറ്റുമതി മുപ്പത് മേഖലകളായി വ്യാപിച്ചു കിടക്കുന്നു. അതിൽ ആറ് കാർഷിക മേഖലയും ഇരുപത്തിനാല് എണ്ണം വ്യവസായ മേഖലയുമാണ്. മേഖലാ തലത്തിലുള്ള താരിഫുകൾ നടപ്പാക്കിയാൽ ഇനി പറയുന്ന ഉൽപ്പന്നങ്ങളെ എങ്ങനെ ബാധിക്കുമെന്ന വിവരങ്ങളാണ് ഇവ. മദ്യം, വൈന്, സ്പിരിറ്റ് ഏറ്റവും ഉയർന്ന താരിഫ് വർധനവ് നൂറ്റി ഇരുപത്തിരണ്ട് ദശാംശം ഒന്ന് പൂജ്യം ശതമാനം വരും. എന്നിരുന്നാലും കയറ്റുമതി പത്തൊമ്പത് ദശാംശം രണ്ട് പൂജ്യം മില്യൺ ഡോളർ മാത്രമാണ്. പാലുൽപാദനങ്ങൾ മുപ്പത്തി എട്ട് ദശാംശം രണ്ട് മൂന്ന് ശതമാനം താരിഫ് വ്യത്യാസം മൂലം നൂറ്റി എൺപത്തി ഒന്ന് ദശാംശം നാല് ഒൻപത് ബില്യൺ ഡോളറിന്റെ വ്യാപാരം സാരമായി ബാധിക്കപ്പെട്ടു. ഇത് നെയ്യ്, വെണ്ണ, പാൽപ്പൊടി എന്നിവയുടെ വില വർദ്ധിക്കുകയും അവയുടെ വിപണി വിഹിതം കുറയ്ക്കുകയും ചെയ്യും. മത്സ്യം, മാംസം, സംസ്കരിച്ച സമുദ്രോൽപ്പന്നങ്ങൾ രണ്ട് ദശാംശം അഞ്ച് എട്ട് ബില്യൺ ഡോളർ മൂല്യമുള്ള കയറ്റുമതിക്ക് ഇരുപത്തിയേഴ് ദശാംശം എട്ട് മൂന്ന് ശതമാനം താരിഫ് വ്യത്യാസം നേരിടേണ്ടി വരും. പ്രധാന കയറ്റുമതിയായ ചെമ്മീന്റെ മത്സരം ഗണ്യമായി കുറയും. മൃഗങ്ങളുടെയും മൃഗ ഉൽപ്പന്നങ്ങളുടെയും കയറ്റുമതിയിൽ പത്ത് ദശാംശം മൂന്ന് ഒന്ന് ദശലക്ഷം യു എസ് ഡോളറിന് ഇരുപത്തിയേഴ് ദശാംശം ഏഴ് അഞ്ച് ശതമാനം താരിഫ് വ്യത്യാസമുണ്ട്. സംസ്കരിച്ച ഭക്ഷണം, പഞ്ചസാര, കൊക്കോ ഒന്നേ ദശാംശം പൂജ്യം മൂന്ന് ബില്യൺ ഡോളറിന്റെ കയറ്റുമതിക്ക് ഇരുപത്തിനാല് ദശാംശം ഒൻപത് ഒൻപത് ദശാംശം താരിഫ് വ്യത്യാസം നേരിടേണ്ടി വരുന്നു. ഇത് ഇന്ത്യൻ ലഘുഭക്ഷണങ്ങളുടെയും മധുര പലഹാരങ്ങളുടെയും വില അമേരിക്കയിൽ വർദ്ധിപ്പിക്കും. പാദരക്ഷകൾ ഈ മേഖലയിൽ പതിനഞ്ച് ദശാംശം അഞ്ച് ആറ് ശതമാനം ഉയർന്ന താരിഫ് വ്യത്യാസം നേരിടും. വജ്രങ്ങൾ, സ്വർണം, വെള്ളി പതിനൊന്ന് ദശാംശം എട്ട് എട്ട് ബില്യൺ ഡോളർ കയറ്റുമതിയുള്ള ഈ മേഖല പതിമൂന്ന് ദശാംശം മൂന്ന് രണ്ട് ശതമാനം താരിഫ് വർദ്ധിച്ച് ആകർഷിക്കും. ഇത് ആഭരണങ്ങളുടെ വില ഉയർത്തുകയും മത്സരശേഷി കുറയ്ക്കുകയും ചെയ്യും. വ്യാവസായിക വസ്തുക്കൾ ഔഷധ മേഖല പത്ത് ദശാംശം ഒൻപത് പൂജ്യം ശതമാനം താരിഫ് വ്യത്യാസം നേരിടുന്നു. ഇത് ജനറ്റിക് മരുന്നുകളുടെയും സ്പെഷ്യാലിറ്റി മരുന്നുകളുടെയും വില വർദ്ധിക്കുന്നു. ഭക്ഷ്യ എണ്ണകൾ ഈ മേഖലയ്ക്ക് പത്ത് ദശാംശം ആറ് ഏഴ് ശതമാനം താരിഫ് ചുമത്തുന്നു. ഇത് തേങ്ങ, കടുകെണ്ണ എന്നിവയുടെ വില വർദ്ധിപ്പിക്കുന്നു. അയിരുകൾ, ധാതുക്കൾ, പെട്രോളിയം വസ്തുക്കൾ ഈ മേഖലയിൽ പുതിയ താരിഫുകൾ ബാധകമാകില്ല.